ഇത് തള്ളേണ്ടവർക്ക് തള്ളാം, കൊള്ളേണ്ടവർക്ക് കൊള്ളാം. ഡ്രൈവിങ്ങിനിടയിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിച്ചാൽ, എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ടൈമിങ്ങിൻ്റെ ഒക്കെ ഒരു പോരായ്മ കൊണ്ടോ ഇങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഭാഗത്തു നിന്നുണ്ടായിക്കഴിഞ്ഞാൽ അത് അംഗീകരിച്ച് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിൽ കൂടുതൽ കുഴപ്പങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. മറുഭാഗത്തുള്ള ആൾ ഹോണടിച്ചേക്കാം, ഒന്നോ രണ്ടോ ഹോണടിക്കും, അത് അവരുടെ അവകാശമാണ്. നമ്മുടെ ഭാഗത്തുനിന്ന് അബദ്ധം സംഭവിച്ചു, അവർ മറ്റുള്ള മറുതലക്കിൽ നിന്നുള്ളൊരു പ്രതിഷേധം അറിയിക്കൽ അത് അവരുടെ അവകാശമായിട്ട് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുക. ഒന്നോ രണ്ടോ ഹോണടിക്കും. അങ്ങനെ ഹോണടിച്ച് കേട്ടാൽ തന്നെ നമുക്കത് അതുകൊണ്ട് ഒന്നും തോന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മുടെ തെറ്റ് നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞു. എന്നാൽ ഹോണടിക്കുന്ന ആളുകൾ ഒന്നോ രണ്ടോ ഹോണടിച്ച് നമ്മളോട് പ്രതിഷേധം അറിയിക്കുക. നേരെ മറിച്ച് ഹോണടിച്ച് ഹോണടിച്ച് ഈ അബദ്ധം സംഭവിച്ച ആളെ കൂടുതൽ പ്രകോപിപ്പിക്കുന്ന രീതിയിലേക്ക് പോകാൻ പാടില്ല. അത് ഏറ്റവും വലിയ ഗുരുതരമായ മിസ്റ്റേക്കാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോകും. നമ്മുടെ പ്രതിഷേധം നമ്മൾ അറിയിക്കുക. ഒന്നോ രണ്ടോ ഹോണടിച്ച് അവരെ പ്രകോപിപ്പിക്കാൻ പാടില്ല. ഡ്രൈവിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റേതൊരു സമയത്തേക്കാളും കൂടുതൽ നമുക്ക് ക്ഷമയും സെൽഫ് കൺട്രോളും ഉണ്ടായിരിക്കേണ്ടത്. അതല്ലാത്ത പക്ഷം അത് കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോകും. ഞാനൊക്കെ നിരന്തരം വാഹനവുമായിട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് അനുഭവിക്കുന്ന കാര്യങ്ങൾ, എക്സ്പീരിയൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇതൊരു ഉപദേശമല്ല, നിർദ്ദേശമല്ല, കൽപ്പനയുമല്ല, ഒന്നുമല്ല. ഇതൊരു എക്സ്പീരിയൻസ്, നമ്മുടെ അനുഭവം പങ്കുവെക്കൽ മാത്രമാണ്. ഇത് തള്ളേണ്ടവർക്ക് തള്ളാം, കൊള്ളേണ്ടവർക്ക് കൊള്ളാം. Okay, thank you.